ലോക ഒന്നാം നമ്പർ ചെസ് താരം മാഗ്നസ് കാൾസൻ ഇന്ത്യയുടെ അഭിമാനമായ ലോക ചെസ് ചാമ്പ്യൻ ഗുകേഷിനെ പരിഹസിച്ചു. എന്നാൽ ഗുകേഷ് മറുപടി നൽകിയത് വാക്കുകൾ കൊണ്ടല്ല, നീക്കങ്ങൾ കൊണ്ടാണ്. ഗുകേഷ് നേടിയത് വെറും ഒരു വിജയമായിരുന്നില്ല, അത് കൈമാറിയത് ഒരു സന്ദേശം കൂടിയാണ്. ലോക ഒന്നാം നമ്പർ ചെസ് താരം മാഗ്നസ് കാൾസനെ വീണ്ടും തോൽപ്പിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ അഭിമാനവും ലോക ചെസ് ചാമ്പ്യനുമായ d gukesh. ദുർബലനായ കളിക്കാരനെന്ന് കാൾസൺ ഗുകേഷിനെ വിളിച്ച് മണിക്കൂറിനുള്ളിലാണ് മത്സരം നടന്നതും പരാജയം സമ്മതിച്ചതും. ക്രൊയേഷ്യയിലെ ഗ്രാൻഡ് ചെസ് ടൂർണമെന്റ് ഭാഗമായി നടക്കുന്ന super united rapid and blitz ചാമ്പ്യൻഷിപ്പിലെ ആറാം റൗണ്ടിലാണ് ഗുകേഷ് വീണ്ടും കാൾസനെ പരാജയപ്പെടുത്തിയത്. ടൂർണമെന്റിലെ ഏറ്റവും ദുർബലനായ എതിരാളിയായാണ് താൻ ഗുകേഷിനെ കാണുന്നതെന്നായിരുന്നു കാൾസന്റെ പരിഹാസം. മികച്ച കളിക്കാരനെന്ന് അംഗീകരിക്കപ്പെടണമെങ്കിൽ ഗുകേഷ് ഇനിയും ഒരുപാട് തെളിയിക്കാനുണ്ടെന്നും ടൂർണമെന്റിന് മുമ്പ് നൽകിയ അഭിമുഖത്തിൽ കാൾസൺ പരിഹസിച്ചിരുന്നു. നോർവേയുടെ ലോക ഒന്നാം നമ്പർ താരത്തെ കറുത്ത കരുക്കളുമായി കളിച്ചാണ് 18-കാരൻ ഗുകേഷ് പരാജയപ്പെടുത്തിയത്. 49 നീക്കങ്ങൾക്കൊടുവിൽ കാൾസൺ മത്സരം അവസാനിപ്പിക്കുകയായിരുന്നു. കാൾസനെതിരെ ഗുകേഷിന്റെ തുടർച്ചയായ രണ്ടാം ജയമാണിത്. ഇതോടെ 6 കളികളിൽ നിന്ന് 10 പോയിന്റുമായി ഗുകേഷ് ഒന്നാമതെത്തി. പരാജയത്തിന് പിന്നാലെ തന്റെ കളി മോശമായിരുന്നെന്നും അതിനുള്ള ശിക്ഷയാണ് ലഭിച്ചതെന്നും കാൾസൺ പ്രതികരിച്ചു. ഗുകേഷിന്റെ നീക്കങ്ങൾ മനസ്സിലാക്കുന്നതിൽ പിഴവ് പറ്റിയെന്നും മികച്ച കളിയാണ് ഗുകേഷ് പുറത്തെടുത്തതെന്നും കാൾസൺ സമ്മതിച്ചു. ചെസ് കളിക്കുന്നത് തനിക്കിപ്പോൾ ആസ്വദിക്കാൻ കഴിയുന്നില്ലെന്നും പഴയതുപോലെയുള്ള ഒഴുക്ക് കളിയിൽ നഷ്ടമാകുന്നുവെന്നും കാൾസൺ വെളിപ്പെടുത്തി. അത് തന്നെ നിരാശപ്പെടുത്തുന്നുവെന്നും മോശം പ്രകടനങ്ങൾക്ക് കാരണമാകുന്നുവെന്നും താരം കൂട്ടിച്ചേർത്തു. വലിയൊരു സന്ദേശവും നമുക്കിതിലൂടെ ലഭിക്കുവാൻ കഴിയുന്നുണ്ട്. ചെസ്സിൽ ഒരാൾ ഉറക്കെ സംസാരിക്കുന്നതല്ല, മികച്ച നീക്കങ്ങൾ നടത്തുന്നതാണ് പ്രധാനം. ബോർഡ് കള്ളം പറയില്ല എന്ന് ഗുകേഷ് വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. ഓരോ നീക്കങ്ങളിലൂടെയും ഗുകേഷ് എതിരാളിയുടെ പരിഹാസത്തെ തച്ചുടച്ച് വിജയത്തിലേക്ക് മുന്നേറി.